എംആർഎ. പ്രിയ സഖാവ് എംആർഎ. കായംകുളത്തെ പ്രസ്ഥാനത്ത്.
കഴിഞ്ഞ ദിവസം അന്തരിച്ച സിപിഎം നേതാവ് എം ആർ രാജശേഖരന് നാടിന്റെ അന്ത്യാഞ്ജലി. സിപിഎം ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന ചേരാവള്ളി മരുതനാട്ട് രാഗത്തിൽ പ്രൊഫസർ എം ആർ രാജശേഖരന് നാട് യാത്രാമൊഴി നൽകി. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കായംകുളം നഗരസഭ സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസ്, സഹകരണ സ്പിന്നിംഗ് മിൽ, കായംകുളം സഹകരണ ബാങ്ക് അങ്കണം എന്നിവിടങ്ങളിൽ പൊതുദർശനത്തിന് വെച്ചു. നൂറുകണക്കിന് ആളുകളാണ് വിവിധ കേന്ദ്രങ്ങളിൽ അദ്ദേഹത്തിന് അന്ത്യോപചാരമർപ്പിക്കാനായി എത്തിയത്.
ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. എംആർ മരിക്കുന്നില്ല. മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ശാസ്താംകോട്ട ഡിബി കോളേജ് അധ്യാപകനായിരുന്ന professor എം ആർ രാജശേഖരൻ CPM area secretary, Kayamkulam നഗരസഭാ ചെയർമാൻ, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, ആലപ്പി സഹകരണ spinning mill chairman, KCT president, CUSAT senate അംഗം, ഇലക്ട്രിസിറ്റി അഡ്വൈസറി ബോർഡ് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കായംകുളം എംഎൽഎ ആയിരുന്ന പരേതനായ എം ആർ ഗോപാലകൃഷ്ണന്റെ അനുജനാണ്. ഗിരിജയാണ് ഭാര്യ. News bureau, Kayamkulam.